Reporter K Venugopal. അടിമുടി കലാകാരനായിരുന്നു അയാൾ. പാട്ടോ കൊട്ടോ ആട്ടമോ അനുകരണമോ കലാരൂപമേതായാലും കയ്യടി നേടാൻ അസാമാന്യ വിരുതുള്ള ഒരു കുട്ടനാട്ടുകാരൻ. സകല കലയോടും ചേർന്നൊഴുകുന്നതിനിടയിലും സഹൃദയത്വമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. മലയാളം കണ്ട എക്കാലത്തെയും വലിയ പ്രതിഭകളിൽ ഭൂരിഭാഗവും വലിപ്പച്ചെറുപ്പമില്ലാതെ ആ ഇളമുറക്കാരന്റെ സർഗ സഹവാസത്തിനായി തമ്പടിച്ചു. അരങ്ങും അണിയറയും ഒരുപോലെ വഴങ്ങുമ്പോഴും പ്രൊഫഷണൽ വഴിയിൽ കാലം ആദ്യം അദ്ദേഹത്തിന് സമ്മാനിച്ചത് പത്രപ്രവർത്തകന്റെ കുപ്പായം. Reporter K Venugopal. എത്രയോ പേരുടെ കലാവഴികളിൽ തൂലികയേന്തിയവന്റെ പേര് പിന്നീട് എത്രയോ തലമുറകൾ എത്രയോ വട്ടം അച്ചടിച്ചു. മാധ്യമമേതായാലും അഭിനയ തികവിന്റെ കൊടുമുടിയേറ്റങ്ങൾ അനായാസം സാധ്യമാക്കിയ സമാനതകളില്ലാത്ത ബഹുമുഖ പ്രതിഭ. ormayilennum NedumudiVenu.
വിളക്ക് വെളിച്ചം കാണാൻ മാത്രമുള്ളതല്ല, അരങ്ങിൽ അതിന്റെ സ്ഥാനം എന്താണെന്ന് അപ്പോട്ടുനാർക്ക് ഞാൻ പറഞ്ഞു തരണോ?
പഞ്ചവടിപ്പാലം പൊളിച്ചു പണിഞ്ഞ് പാലത്തിന്റെ രണ്ടറ്റത്തും കുറുപ്പിയേട്ടന്റെ പ്രതിമയെ സ്ഥാപിക്കാൻ പോവാ.
ആന്തോളനം ദോളനം.
ആരുടെ അടുത്തേക്കാണോ കുട്ടി ഈ പടി കയറി വന്നത്? അവളിപ്പോഴും ഇവിടെ തന്നെയുണ്ട്.
ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയീ.
അത് കൊലമല്ല, അത് കൊലം.
ഈ നഗരരാവിന്റെ നെറുകിലിറ്റുന്ന നറുനിലാവിന്റെ തൂമുത്തം.
ഇന്നത്തെ കാലത്ത് ഒരു കുട്ടിയുടെ കാര്യം തന്നെ ബുദ്ധിമുട്ടാ. അപ്പോ പിന്നെ രണ്ടുപേരെന്നൊക്കെ പറയുമ്പോ
ormayilennum.